അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പനങ്ങ പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ പനങ്ങയാണ്, ഒരു തേങ്ങയുടെ പാലെടുക്കുന്നുണ്ട്, പിന്നെ ശർക്കര പൊടിയാണ്, പിന്നെ നമ്മുടെ ചവ്വരി. ഇത്രയും സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. ഇതിനായിട്ട് നമുക്ക് ആദ്യം ഈ പനങ്ങയുടെ നാരിൽ നിന്നും ഇതിനകത്തുള്ള ആ ഒരു ഫ്ലഷ് ഉണ്ടല്ലോ, അതിനെ സെപ്പറേറ്റ് ആക്കി എടുക്കണം. അത് നമുക്ക് എടുക്കാം. പിന്നെ തേങ്ങ പിഴിഞ്ഞിട്ട് പാല് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം, ഇത് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവ്വരി വേവിക്കാൻ വയ്ക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട്, ഈ വെള്ളം വയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ചവ്വരി ഇടാൻ പാടില്ല, എങ്കിൽ അത് പെട്ടെന്ന് കലങ്ങി പോകും. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ആവശ്യമുള്ള കുറച്ച് ചവ്വരി ഇട്ടാൽ മതി. അപ്പോഴേ നല്ല കണ്ണ് കൊള്ളുമായിട്ട് കണ്ണ് കണ്ണായിട്ട് ഇങ്ങനെ കിടക്കും. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നും എന്താ പറയുക, ഇതിന്റെ പുറം തോട് റിമൂവ് ചെയ്തതിന് ശേഷം ഇതിന്റെ ഫ്ലഷ് മൊത്തം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലോട്ട് ഇട്ട് എന്ത് ചെയ്യുക, കൈ കൊണ്ട് തന്നെ ഞെരടി ആ ഫ്ലഷിനെ എന്താ പറയുക ഇതിലാക്കുക എന്നുള്ളത്. ഫ്ലഷിനെ ആണെങ്കിൽ ഇതിലോട്ട് ഇടുക എന്നുള്ളതാണ്. ഇതിലോട്ട് ഇട്ടിട്ട് ഞാൻ മാക്സിമം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഇതിന്റെ കൈ കൊണ്ട് തന്നെ ഇതിന്റെ ഫ്ലഷ് മൊത്തം ഇതിലോട്ടാക്കുക എന്നുള്ളത്. നമ്മുടെ ഫ്ലഷ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് നാരൊക്കെ വീണിട്ടുണ്ടാവും. അപ്പൊ നമുക്കത് നാരൊക്കെ ഇങ്ങനെ എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ അരിപ്പ ഉണ്ടെങ്കിൽ അതിൽ അരിച്ചെടുക്കാം. ഈ ചെറിയ അരിപ്പയിൽ അരിക്കാന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം ഫുൾ അരിക്കേണ്ടി വരും. അല്ലാതെ ഇങ്ങനെ എടുത്താൽ മതിയാവും. കുറച്ച് നാരൊക്കെ തന്നെ ഉണ്ടാവും. നാര് പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വീണിട്ടുള്ളത് എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ അരിച്ചെടുക്കാം. നമ്മൾ നോക്കിയേ, ഇത് കണ്ട മാമ്പഴത്തിന്റെ ജ്യൂസ് പോലെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിനെയാണ് നമ്മളിനി പായസമാക്കി എടുക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഇതിനാണെങ്കിൽ വേറൊരു വലിയ പാത്രത്തിലോട്ട് ഒഴിച്ച് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഒഴിച്ച് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടല്ലേ, നല്ല മാംഗോ ജ്യൂസ് ഇങ്ങനെ വീഴും പോലെ ഇരിക്കും. അത് മധുരം കുറവാണ്. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ എടുക്കുന്ന കാരണം മധുരം അല്പം കുറയും, പക്ഷെ നല്ല കട്ടിയുണ്ടാവും. തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാലും കൂടെ ഒഴിച്ചിട്ടാണ് ഇത് നമ്മൾ തിളപ്പിക്കുന്നത്. ഇതിന് കുറച്ച് സമയമുണ്ടല്ലോ, നന്നായിട്ട് തിളച്ച് ഒന്ന് അല്പം കുറുകി വന്നതിന് ശേഷം മാത്രം നമുക്ക് മധുരം ചേർക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ശർക്കര ഇടാം. ഇതാണെങ്കിൽ ശർക്കര പൊടിയാണ്. അപ്പൊ ഇതിൽ കച്ചടയൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ ശർക്കര ഇതിലോട്ട് ഇടാം. കരിപ്പെട്ടി ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് തോന്നുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ കുറുകി, നമ്മൾ ആ ചൗരിയെല്ലാം ഇതിലിട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരും. അതിനുശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പായസത്തിലോട്ട് ഇനി നമ്മൾ ഒന്നാം പാല് ഒഴിക്കുക.
ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം വച്ചിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഇടേണ്ട കാഷ്നട്ടും ബദാമും കിസ്മിസ് എല്ലാം വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ പനങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷേ തേങ്ങ കരിഞ്ഞു പോയി, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ നമ്മളിതെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം തണുക്കാൻ വേണ്ടി വയ്ക്കാം. തണുത്ത് കുറുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ പായസം വെച്ചിട്ട് നമ്മൾ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ട് തണുത്തിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ചെറിയ ചൂടുണ്ട്, പക്ഷെ ടേസ്റ്റ് സൂപ്പർ, വേറൊരു ഫ്ലേവർ, അടിപൊളി.